ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Wayanad മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ ആദ്യഘട്ട നിയോജക മണ്ഡല പര്യടനം ശനിയാഴ്ച നടക്കും. ഇതിന്റെ മുന്നോടിയായി എൽ ഡി എഫ് നിയോജക മണ്ഡലം തല യോഗം കുഞ്ഞാലി മന്ദിരത്തിൽ നടന്നു. ശനിയാഴ്ച അഞ്ചു മണിക്ക് വടപുറം പാലത്തിന് സമീപം വെച്ച് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകും. തുടർന്ന് ചന്തക്കുന്ന്, കരുളായി, മൂത്തേടം, എടക്കരയിലേക്ക് റോഡ് ഷോ നടത്തും. തുടർന്ന് പൊതുയോഗവും സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ സി പി ഐയുടെ ദേശീയ മുഖമായ ആനി രാജയെ വിജയിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി P V Anvar M L A പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാളെ കൽപ്പറ്റയിൽ നടക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രഥമ യോഗത്തിന് ശേഷം രണ്ടാം തീയതി വയനാട്ടിൽ നിന്ന് വാഹനം വഴി ഏഴ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തുകയാണ്. രണ്ടാം തീയതി വൈകിട്ട് രണ്ട് അഞ്ച് മണിയോടുകൂടിയാണ് ശ്രീമതി ആനി രാജ നിലമ്പൂർ മണ്ഡലത്തിലെ വടപുറത്ത് എത്തിച്ചേരുന്നത്.
ലോക്സഭാ മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയിപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുക്കേണ്ടതെന്നും എം എൽ എ പറഞ്ഞു. E Padmakshan, George K Antony, P M Basheer, M Mujeeb Rahman, Noushad Parunthan, T Raveendran, Mattummal Saleem, Aruma Jayakrishnan, U K Bindu, Vettekkadan Shamsu, Rajmohan, N Majeed തുടങ്ങിയവരും പങ്കെടുത്തു. N four news, Nilambur.
P V's Model School is stepping into the twenty-sixth year of academic excellence. Kinderspiel, a fully furnished pre-K G, is open for the tiny tots to play, enjoy, and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning. Special training in extracurricular activities enable the students to bring out their skills and talents along with their studies.
Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of P Vs are open. Admissions for the next academic year is in progress. Join us and enjoy learning. P V's Model School, Nilambur.